സംസ്ഥാന സർക്കാരിന്റെ നിഷേധ നിലപാടിനെതിരെ ജൂലൈ എട്ടിന് സ്വകാര്യ ബസ്സുകൾ ഏകദിന പണിമുടക്ക് നടത്തും. സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ടിന് അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് സംയുക്ത സമര സമിതി ഭാരവാഹികൾ palakkad വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന കമ്മീഷൻ റിപ്പോർട്ടുകൾ നടപ്പിലാക്കണം. സ്വകാര്യ ബസ് വ്യവസായത്തെ കോർപ്പറേറ്റ് വൽക്കരിക്കാനുള്ള നീക്കമാണ് ഗതാഗത വകുപ്പും സർക്കാരും നടത്തുന്നതെന്നും സമരസമിതി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. മുപ്പത്തിയേഴായിരത്തോളം സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് പന്ത്രണ്ടായിരത്തിൽ താഴെ ബസ്സുകൾ മാത്രമാണ്. പതിനാല് വർഷം മുമ്പാണ് വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിച്ചത്. കാലോചിതമായി വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിക്കണമെന്ന പഠന കമ്മീഷൻ റിപ്പോർട്ടുകൾക്ക് മേൽ സർക്കാർ കാലങ്ങളായി അടയിരിക്കുകയാണ്. പ്രതിദിനം നികുതി വരുമാനത്തിൽ നിന്ന് മൂന്നര കോടി നൽകിയാണ് സർക്കാർ കെ എസ് ആർ ടി സിയെ നിലനിർത്തുന്നത്. നികുതി ഇനത്തിൽ പത്ത് ശതമാനം സർക്കാർ കുറച്ചതോടെ പ്രതിദിനം മുപ്പത്തിമൂന്ന് രൂപയുടെ കുറവ് മാത്രമാണ് വരുന്നത്. സാമൂഹിക പെൻഷൻ നൽകാനായി ഒരു ലിറ്റർ ഡീസലിന് ഒരു രൂപ അറുപത് പൈസ ഈടാക്കുന്ന സർക്കാർ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത കാടൻ നിയമങ്ങളാണ് കേരള സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത്. ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകണമെന്ന ഹൈക്കോടതി നിർദ്ദേശം പോലും അംഗീകരിക്കുന്നില്ല. ബസ്സുടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന G P S, speed governor, sensor camera എന്നിവയെല്ലാം അശാസ്ത്രീയമാണ്. ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് വേണമെന്ന നിയമം അങ്ങേയറ്റം വിവരമില്ലായ്മയാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് അഞ്ച് രൂപയാക്കണം. സമരം സർക്കാർ അടിച്ചേൽപ്പിക്കുന്നതാണെന്നും സമരസമിതി നേതാക്കളായ ടി ഗോപിനാഥ്, ഗോകുലം ഗോകുൽദാസ് എന്നിവർ പറഞ്ഞു.
കാരണം ഞങ്ങളുടെ യാത്രക്കാരെന്ന് പറയുന്നത് സിംഹഭാഗവും വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ ഒരു ചാർജ് വർധനവ് വരുത്താതെ ഈ വ്യവസായം മുന്നോട്ട് പോകില്ല എന്ന് ഗവൺമെന്റ് തന്നെ നിഷ്കർഷിച്ച കമ്മീഷൻ പറഞ്ഞു. എന്നിട്ടും പന്ത്രണ്ട് കൊല്ലമായിട്ട് യാതൊരു മാറ്റവും ഇതിൽ വരുത്തുന്നില്ല. നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനാലിലാണ് വിദ്യാർത്ഥികളുടെ ചാർജിൽ വർധനവ് വരുത്തിയത്. അന്ന് അൻപത് പൈസ വാല്യൂ ഇല്ല, അതുകൊണ്ട് ഒരു രൂപയാക്കി മാറ്റി. ആ ഒരു രൂപയാക്കി മാറ്റുന്ന സമയത്തുള്ള യഥാർത്ഥ വശം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ചാർജിന്റെ ഫുൾ ചാർജിന്റെ ഇരുപത്തഞ്ച് ശതമാനം കൺസെഷനും എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് ശതമാനം ചാർജും എഴുപത്തഞ്ച് ശതമാനം കൺസെഷനും. അങ്ങനെയാണെങ്കിൽ പത്ത് രൂപ ചാർജിന്റെ ഇരുപത്തഞ്ച് ശതമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തരണം? രണ്ട് രൂപ തരണം. പക്ഷേ ഒരു കാലത്തും വിദ്യാർത്ഥികളുടെ ചാർജിൽ മാറ്റൂല, മാറ്റൂല, മാറ്റൂല. അപ്പൊ എന്താ സ്ഥിതി? തന്നോണ്ട് തരികയാണ്. പക്ഷെ നിയമം എന്താ? ഇരുപത് ശതമാനം കൺസെഷനാണ്, ബാക്കി എഴുപത് ശതമാനം കൺസെഷൻ, ഇരുപത് ശതമാനം ചാർജ് തരണം. അത് തരുന്നേ ഇല്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പോയി ബന്ധപ്പെടുന്ന സമയത്ത് ഒരു വിധത്തിലും ഒരു അനുകമ്പയും കാണിക്കാതെ ഇതെങ്ങനെയോ പോയിക്കോട്ടെ. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത്രയാണ്. പ്രത്യേകിച്ച് ഈ ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നയം ഈ മേഖലയെ നശിപ്പിക്കണം.
സമരസമിതി ഭാരവാഹികളായ എ എസ് ബേബി, കെ സത്യൻ, സുധാകരൻ, ബഷീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Palakkad.